നമസ്കാരം സർ.
നമസ്കാരം.
ഇപ്പോൾ മഴക്കാലമാണ്. എല്ലാ മഴക്കാലത്തും ജനങ്ങളെ, പൊതുജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന ഒരു പ്രസ്താവനയാണ് വരാറുള്ളത്, മുല്ലപ്പെരിയാർ പൊട്ടും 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 എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഈ അടുത്ത കുറച്ച് നാൾ മുൻപും പറഞ്ഞിരുന്നു മുല്ലപ്പെരിയാർ ഡാമിൽ വിള്ളലുണ്ട്, പൊട്ടും, അല്ലെങ്കിൽ മഴ ഇനിയും അധികമായി കഴിഞ്ഞാൽ ഇനി മാധ്യമങ്ങൾ തന്നെ ഒരുപാട് പേരെ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വാർത്തകൾ കണ്ടിട്ടുണ്ട്, എല്ലാ വർഷവും നമ്മൾ കാണുന്നതാണ്. എന്തിനാ ഇങ്ങനെ ജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന രീതിയിൽ ഇങ്ങനെ ഒരു പ്രസ്താവന എല്ലാ വർഷവും എല്ലാ മഴക്കാലത്തും നടത്തുന്നത്?
ഇതാരാ പുറപ്പെടുവിക്കുന്നത്? ഞാൻ ഇന്ന് വരെ ഇപ്പോൾ രണ്ട് രണ്ട് മൂന്നാഴ്ചയായിട്ട് നല്ല മഴയാണ്.
ഉം.
ഇവിടുത്തെ മീഡിയാസ് ഒന്നും പറയണ ഞാൻ കണ്ടില്ലല്ലോ.
നമ്മൾ കഴിഞ്ഞ മഴയ്ക്കൊക്കെ കണ്ടിരുന്നു, വിള്ളൽ വീണു, ഇത്ര ഇനിയും കുറച്ചും കൂടെ മഴ പെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പൊട്ടും, അല്ലെങ്കിൽ അതുപോലെ ഒരു അപകടം സംഭവിക്കുമെന്നൊക്കെയുള്ള രീതിയിൽ പല ഡാമിന്റെയും ഷട്ടറുകൾ തുറക്കുന്ന സമയത്ത് നമ്മൾ വാർത്തകൾ കണ്ടിരുന്നു. ഇനിയും ഷട്ടറുകൾ തുറന്നാൽ പലയിടത്തും വെള്ളം കയറും, ഡാം ഇനി തുറക്കാതിരുന്നാൽ തന്നെയും വെള്ളം നിറഞ്ഞ ഡാമിന് അത് കേട് സംഭവിക്കും എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കണ്ടിരുന്നല്ലോ
അത് എവിടെയാ കണ്ടേന്ന് ചോദിക്കണം. ഞാൻ കണ്ടില്ല. ഇവിടുത്തെ ഇവിടുത്തെ പ്രധാന ചാനലുകൾ, ഇവിടുത്തെ പ്രധാന പത്രങ്ങൾ, പ്രധാന മാധ്യമങ്ങൾ പൊതുവെ ഞാൻ കണ്ടില്ല ഒന്നിലും.
വാർത്തകളിലൊക്കെ. അപ്പൊ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ ഇപ്പം അറിയില്ല ഒട്ടുമിക്ക ഇപ്പൊ സാറ് പറഞ്ഞു കണ്ടില്ലെന്ന് പറഞ്ഞു, പല വലിയ വലിയ മാധ്യമങ്ങളിലും പ്രമുഖ ചാനലുകളിലും ഉണ്ടായിരുന്നല്ലോ ഇങ്ങനെയുള്ള വിള്ളൽ ഇത്ര സെന്റിമീറ്റർ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രത്തോളം വിള്ളൽ വന്നിട്ടുണ്ട്, ഇനിയും വെള്ളം കയറില്ല നിൽക്കില്ല എന്നൊക്കെയുള്ള രീതിയിൽ.
അല്ല, ഇതിലൊരു ഒരു അപ്രസക്തമായ ഒരു കാര്യമാണ് Mullaperiyar Dam പൊട്ടുവോ ഇല്ലയോ എന്നുള്ളത്. കാരണം എന്ന് വെച്ചാൽ നൂറ്റി മുപ്പത് അതിൻ്റെ പഴക്കം നൂറ്റി മുപ്പത് വർഷം പഴക്കമായി.
അതെ.
വെറുതെ കല്ലേ ചോ തലയിൽ കല്ല് ചുവന്നു കൊണ്ടുവന്ന് വെച്ച് കെട്ടി മേലെ മേലെ വെച്ച് കെട്ടിയ ഒരു ഡാം. അതിന് സുർക്കി മോട്ടാർ എന്ന് പറഞ്ഞാൽ ചുണ്ണാമ്പ്. ആ ചുണ്ണാമ്പൊന്നും അതിൻ്റെ ഉള്ളിലില്ല എന്ന് പല പരീക്ഷണങ്ങളിലും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കൽക്കൂമ്പാരം ഇങ്ങനെ നിൽക്കുന്നു. അത് പൊട്ടാതിരിക്കുന്നത് നമ്മുടെ ഒരു ഭാഗ്യം അല്ലെങ്കിൽ ഒരു ദൈവാനുഗ്രഹം എന്നല്ലാതെ ഒന്നും പറയാനില്ല. അപ്പം Mullaperiyar Dam തകരുമോ തകരൂല, തകരൂ തകരുമോ തകരും തകരുമില്ലയോ എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ. ഇവിടുത്തെ അത് അതിനെപ്പറ്റി ഗവേഷണം നടത്തിയ, റിസർച്ച് നടത്തിയ, ആർ ഒ വി സ്റ്റഡി നടത്തിയ, പല സ്റ്റഡികളും നടത്തിയ വിദഗ്ധ ഏജൻസികൾ എന്താ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുള്ളത് എന്ന് നോക്കിയാൽ മതി. അവരൊക്കെ ഈ ഡാം അൺസേഫ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി അതിനൊരു ഒരു പരിഹാരം വേണമല്ലോ. എന്തായാലും ഇപ്പം അത് പൊട്ടും അല്ലെ ഇങ്ങനെ ഒരു ഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇനി ഒരു പരിഹാരം ഉണ്ടെങ്കിൽ മാത്രമല്ലേ ആ ഒരു പേടിയിൽ നമുക്ക് മാറാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ അതിനെന്താ ഇനി ഒരു വഴി?
തീർച്ചയായിട്ടും പരിഹാരം വേണം. അതിന് ആര് മുൻകൈ എടുക്കും? ആര് മുൻകൈ എടുക്കണം? കേരളത്തിലെ ജനങ്ങൾ മുൻകൈ മുൻകൈ എടുക്കണം.
സർക്കാർ.
തമിഴ്നാട്ടിൽ മുല്ലപ്പെരിയാർ എന്നൊരു ഒന്ന് ശബ്ദം കുറച്ച് പറഞ്ഞാൽ ആ ജനം മുഴുവൻ ഒരുമിക്കുന്നുണ്ടല്ലോ. ഇവിടെ എന്താണ് ജനങ്ങൾ ഇങ്ങനെ നിഷ്ക്രിയരായിട്ടിരിക്കുന്നത്? അത് അതിന്റെ കാരണങ്ങളാണ് അന്വേഷിക്കേണ്ടത്. അത് മദ്യമാണോ, മയക്കുമരുന്നാണോ, വേറെ വല്ലതുമാണോ ഈ ജനങ്ങളെ ഇങ്ങനെ നിഷ്ക്രിയരായി വെച്ച് വെച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അന്വേഷിക്കുക. അതാണ് ഈ ചാനലുകൾ ചാനലുകാർ ചെയ്യേണ്ടത്. ആ കാര്യം ജനങ്ങൾ ഇത്ര ഒരു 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 ബോംബ് മുകളിൽ നിൽക്കുമ്പോൾ നിഷ്ക്രിയരായിരിക്കുന്നതിന്റെ കാരണം എന്തെന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്. അത് മാത്രമല്ലല്ലോ, ഇവിടെ നന്മമരങ്ങൾ കുറയില്ലേ? അവരാണല്ലോ ഈ നാട്ടിൽ വലിയ വലിയ കെട്ടിടങ്ങൾ പണിത് വെച്ചിരിക്കുന്നത്. ഇവിടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുണ്ട്. അവ അവരുടെ തന്നെ ഈ കേരളത്തിലുടനീളം എന്തോരം വ്യാപാര സ്ഥാപനങ്ങളുണ്ട്, വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. അവരൊക്കെ എന്താണ് മുന്നോട്ട് വരാത്തത്?
വിവരമില്ലായിട്ടാണോ?
അല്ല, ഇപ്പോ
അതാണ് നിങ്ങൾ ചാനലുകാർ അന്വേഷിക്കേണ്ട കാര്യം. അതാണ് എന്തുകൊണ്ട് ഈ പറയുന്ന വ്യാപാരി വ്യവസായികൾ, അങ്ങനെയുള്ള എലൈറ്റ് ക്ലാസ്, അവരാരും ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. അതെന്തുകൊണ്ടാണെന്നാണ് അന്വേഷിക്കേണ്ടത്.
ഇപ്പോ എന്താണ് ഇപ്പൊ സാറ് പറഞ്ഞിരുന്നു തമിഴ്നാട്ടിലാണെന്നുണ്ടെങ്കിൽ മുല്ലപ്പെരിയാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ജനങ്ങളെല്ലാവരും ഒത്തുകൂടുന്നു. എനിക്ക് തോന്നുന്നത് കേരളത്തെക്കാൾ കൂടുതൽ ഉപകാരം മുല്ലപ്പെരിയാർ കൊണ്ടുള്ളത് തമിഴ്നാട്ടുകാർക്കാണോ?
അതാണ് പോയിന്റ്. അതാണ്, അതായത് വെള്ളം, നമ്മുടെ വെള്ളം, ആ വെള്ളം വീട് വീടാന്തരം കൊടുത്ത് മീറ്റർ വെച്ച് തമിഴ്നാട് ഗവൺമെന്റ് കാശ് വാങ്ങുന്നു. നമ്മുടെ വെള്ളം വ്യവസായത്തിന് കൊടുത്ത് കാശുണ്ടാക്കുന്നു.
തമിഴ്നാട് സർക്കാർ കാശുണ്ടാക്കുന്നു.
ആ വീട് വീടാന്തരം മീറ്റർ വെച്ചിട്ട് നമ്മൾ വെള്ളക്കാരൻ കൊടുക്കുന്നില്ലേ ഇവിടെ? അതുപോലെ വീട് വീടാന്തരം കൊടുത്തിട്ട് കാശ് വാങ്ങുന്നു, വ്യവസായങ്ങൾക്ക് കൊടുത്തിട്ട് കാശ് വാങ്ങുന്നു, കൃഷിക്ക് കൊടുത്തിട്ട് കാശ് വാങ്ങുന്നു, ഈ വെള്ളത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ആ കാശ് വാങ്ങുന്നു. ആ വൈദ്യുതി എവിടുന്നാ കാശ് വാങ്ങുന്ന? കേരളത്തിൽ നിന്ന് വാങ്ങുന്നു. നമ്മുടെ വെള്ളത്തിൽ നിന്ന് നാനൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ വൈദ്യുതി പ്രതിവർഷം ഉണ്ടാക്കിയിട്ട് നമ്മൾ നമുക്ക് വിറ്റ് കാശ് മേടിക്കുന്നു. ഇത് ബ്രിട്ടീഷുകാർ ചെയ്തിട്ടില്ല. ബ്രിട്ടീഷുകാരുടെ ഗാന്ധി പറഞ്ഞില്ലേ ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞ് ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് ഓടിച്ചില്ലേ? എന്തിനാ ഓടിച്ചത്? ഇവിടുത്തെ അസംസ്കൃത സാധനങ്ങൾ ബ്രിട്ടനിൽ കൊണ്ടുപോയി സംസ്കരിച്ച് ഇവിടെ തന്നെ കൊണ്ടുവന്ന് വിറ്റിട്ടാണ്. മനസ്സിലായോ? നമ്മുടെ സമ്പത്ത് അവിടേക്ക് പോകണമെന്നുള്ള കാര്യം അതായിരുന്നു പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഇപ്പോ
അപ്പൊ നമ്മൾ ഇത് നോക്കുക, അതും ഇതുമായിട്ട് എന്താ ബന്ധം? ശരിക്കും ബന്ധമില്ലേ? നമ്മുടെ വെള്ളം, നമ്മുടെ അന്ന് അസംസ്കൃത സാധനങ്ങൾ കാശ് കൊടുത്താണ് ആൾക്കാരുടെ അടുത്ത് മേടിക്കുന്നത്. നമ്മുടെ വെള്ളം വെറുതെ കൊണ്ടുപോയി അവിടെ അവിടെ കൊണ്ടുപോയി ഇലക്ട്രിസിറ്റി ഉണ്ടാക്കി നമുക്ക് തന്നെ വിറ്റ് കാശുണ്ടാക്കുന്നു. നമ്മൾ ഇവിടെ ഈ കേരളത്തിലെ ജനങ്ങളുടെ അവസ്ഥ എന്താണ്? ഇലക്ട്രിസിറ്റി ബില്ല് അടി അടച്ച് മരിക്കാൻ നടക്കണ ആൾക്കാർ, ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കാൻ പറ്റാതെ ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കുന്ന ആളുകളാണ് ഈ നാട്ടിലുള്ളത്. സാധാരണക്കാരുടെ കാര്യം പറഞ്ഞ, പാവപ്പെട്ടവരുടെ കാര്യം ഞാൻ പറയണത്. മൂവായിരം അയ്യായിരം പതിനായിരം ഒക്കെ ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നു. നമ്മുടെ വെള്ളം വെറുതെ കൊടുത്ത് അവർ കറണ്ട് ഉണ്ടാക്കി ആ കറണ്ട് ഇവിടെ കൊണ്ടുവന്ന് വിറ്റ് കാശുണ്ടാക്കുന്നതിനെ കുറിച്ച് ഒരാ ഒരു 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 ഒരക്ഷരം മിണ്ടുന്നില്ല.
ഇപ്പോ സാർ തുടക്കത്തിൽ പറഞ്ഞിരുന്നു ഈ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന നൂറ്റി മുപ്പതോളം വർഷം അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു ഡാമാണ്. അത് പണിത സമയത്ത് തന്നെയും രണ്ട് തവണ പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ രണ്ട് തവണ അത് പൊളിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ തന്നെ.
ആ അതെ,
പിന്നീടാണ് വീണ്ടും ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ പല ഈ ചുണ്ണാമ്പ് പോലെയുള്ള സംഭവം വെച്ചിട്ടൊക്കെയാണ് അത് ചെയ്തതെന്ന് സാർ നേരത്തെ പറഞ്ഞു. ഇപ്പോ ഇത്രയും വർഷമായിട്ടും അത് പൊളിഞ്ഞു വീഴാത്ത സ്ഥിതിക്ക് ഇനിയും അതിന് ആയുസ് ഉണ്ടാകുമോ? എത്രത്തോളം ആയുസ് അതിന് ഉണ്ടാകും എന്നുള്ളതാണ്.
അതില്ല എന്നല്ല ഇതിനെക്കുറിച്ച് പഠിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞത് അങ്ങനെ ഒരു ആയുസ് ഇല്ല എന്നാണ് ഇതിനെക്കുറിച്ച് പഠിച്ച എല്ലാ സയന്റിഫിക് ഏജൻസീസും പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ ഭൂകമ്പ സാധ്യത, ഭൂകമ്പ സാധ്യത എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി പത്ത് ഭൂകമ്പങ്ങൾ ഈ മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്റർ. എന്താണത്? മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്റർ കേരളത്തിന്റെ മൊത്തം ഏരിയയാണ്.
അതെ,
അവിടെ ഇരുന്നൂറ്റി പത്ത് ഭൂകമ്പങ്ങൾ ഉണ്ടായി. മാക്സിമം ഉണ്ടായ റിക്ടർ സ്കെയിലിൽ കാണിച്ചത് ഫോർ പോയിന്റ് ടു.
ഈ ഫോർ പോയിന്റ് ടു മുല്ലപ്പെരിയാർ ഡാമിന്റെ വിസിനിറ്റിയിലാണെങ്കിൽ തീർന്നില്ലേ? ഒരു ഈ കല്ലിങ്ങനെ ഒരു കൂമ്പാരം പോലെ നിൽക്കുന്നതേ ഉള്ളൂ. ആ കല്ല് ഇളകിയാ അങ്ങോട്ട് പോകുന്നു. അടി അടി അടിത്തറ മുഴുവനും ദ്രവിച്ച് കല്ല് പപ്പടം പോലെ പൊടിഞ്ഞ് ഇരിക്കുകയാണ്. നൂറ്റി മുപ്പത് കൊല്ലം ഇത്രയും വെയിറ്റ് ഒരു കല്ലിന്റെ മുകളിൽ. കല്ലെന്ന് പറഞ്ഞാൽ എന്താണ്? ആളുകൾ തലച്ചുമടായിട്ട് കൊണ്ടുപോയ കല്ലാണ് ഈ പറയണേ. ഒരാൾക്ക് തലയിൽ വെച്ച് എന്തോരം ഭാരമുള്ള കല്ല് കൊണ്ടുപോകാൻ പറ്റും? ആ കല്ല് വെച്ചിട്ടാണ് ആ കല്ലിന്റെ മേലെ ഇത്രയും tons and tons kilograms weight ഉണ്ട്. അത് വന്ന് ഇത്രയും നൂറ്റി മുപ്പത് വർഷത്തെ പ്രഷർ കൊണ്ട് അത് പൊടിഞ്ഞ് പപ്പടാവൂലേ?
ഈ സാധാരണ ജനങ്ങൾക്ക്, അതായത് വലിയ ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ലാത്ത ജനങ്ങൾക്ക് ഉള്ളിലുള്ളൊരു പേടി എന്ന് പറയുന്നത് ഇത് പൊട്ടിയാൽ കേരളം മുഴുവൻ വെള്ളത്തിലാകും, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അത് ബുദ്ധിമുട്ടാവും എന്നുള്ളതാണ്. അവരുടെയൊക്കെ മനസ്സിലുള്ള ഒരു ചോദ്യമാണ് ഇനി എന്ത് എന്നുള്ളത്.
ആ
ഇപ്പോ അതിനെന്താണ് സാറിന് ഉത്തരം പറയാനുള്ളത്?
എല്ലാ വീടിന്റെ മുമ്പിലും എഴുതി വെക്കണം. ഒരു ഒരു ചെറിയ ഫ്ലക്സ് ബോർഡ് എഴുതി വെക്കണം, decommission Mullaperiyar dam, Mullaperiyar dam നിർവീര്യമാക്കുക എന്ന് എല്ലാ വീടുകളിലും ഒന്ന് എഴുതി വെച്ച് നോക്കട്ടെ. ഗവൺമെന്റ് ജനങ്ങളുടെ പുറകെ വരും. ഇപ്പൊ നിലമ്പൂർ ഇലക്ഷൻ നടക്കുന്നു. ആ ഇലക്ഷൻ നടക്കുന്ന ആ നിയോജകമണ്ഡലത്തില് ഒരു നൂറ് വീടുകളിൽ നിന്നൊന്ന് എഴുതി വെച്ച് നോക്കട്ടെ. കാര്യങ്ങളുടെ കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാവും. ജനങ്ങൾ പ്രതികരിക്കുന്നില്ല. ജനങ്ങൾ, അതാണ് നമ്മൾ അന്വേഷിക്കുന്നത്, എന്തുകൊണ്ട് ജനങ്ങൾ പ്രതികരിക്കുന്നില്ല? അവരുടെ കുഞ്ഞുമക്കൾ അവരുടെ മുമ്പിൽ കിടന്ന് പിടയും എന്ന് മനസ്സിലാക്കിയിട്ട് പോലും ഒരു ഒരു അമ്മ പോലും പ്രതികരിക്കുന്നില്ല. അതിന്റെ കാരണമാണ് നിങ്ങൾ ചാനലുകാർ അന്വേഷിക്കേണ്ടത്. അവരെ ആരാണ് തടയുന്നത്, അതാണ് അന്വേഷിക്കേണ്ടത്.
ഇപ്പോ ഇപ്പോ സാറ് പറഞ്ഞില്ലേ വീടുകളുടെ മുൻപിൽ ഫ്ലെക്സ് ബോർഡ് വെക്കണം അന്ന് പറഞ്ഞായിരുന്നല്ലോ. അങ്ങനെ പ്രതിഷേധിച്ചത് കൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഇപ്പം നമുക്ക് നമുക്കറിയാം ആശാവർക്കർമാർ ഇപ്പൊ എത്രയോ ദിവസങ്ങളായിട്ട് സമരം നടത്തിയിട്ട് അവരുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ അവർ പറയുന്ന ആവശ്യങ്ങൾ നടത്തി കൊടുക്കാത്ത സർക്കാർ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചത് കൊണ്ട് മാത്രം നമ്മുടെ നമ്മൾ പറയുന്നത് കേൾക്കണമെന്നുണ്ടോ?
കാര്യമുണ്ടല്ലോ, തീർച്ചയായിട്ടും കേൾക്കും. കാരണം ഇത് ജീവന്റെ പ്രശ്നമാണ്, ആശാവർക്കർമാരുടെ ജീവന്റെ പ്രശ്നമല്ല, അവരുടെ സാമ്പത്തികമാണ് അവരുടെ പ്രശ്നം. അത് പരിഹരിക്കപ്പെടേണ്ട വിഷയം തന്നെയാണ്. അത് അഡ്മിറ്റ് ചെയ്തുകൊണ്ട് പറയാണ്, ജീവൻ അതിനേക്കാളും വലുതല്ലേ? ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കണമെന്നല്ലേ പ്രമ പ്രഥമമായിട്ട് ചിന്തിക്കുന്ന, ഞാൻ ജീവിക്കണം എന്നല്ലേ ചിന്തിക്കണത്.
അതെ.
ആ ജീവന്റെ വിഷയം ഒരാ അത്രയെങ്കിലും ചെയ്യാനാ ഞാൻ പറയണേ. നിങ്ങൾ സമരരംഗത്തേക്ക് പോകണ്ട, നിങ്ങൾ സെക്രട്ടേറിയറ്റ് വളയാൻ പോകണ്ട, നിങ്ങൾ റോഡ് ഉപരോധിക്കാൻ പോകണ്ട. അവനവന്റെ വീടിന്റെ മുമ്പിൽ ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ ഡാം എന്ന് എഴുതി വെക്കാൻ എന്താ ഇവർക്ക് തടസ്സം? ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്താണ് തടസ്സം? ഇനി അവരുടെ കൊച്ചുമക്കൾ ഇവരുടെ മുമ്പിൽ കിടന്ന് പെടഞ്ഞതിന് ശേഷം എഴുതി വെക്കാനാണ് അവരുടെ തീരുമാനം. ഒരു ചെറിയ പ്രതിഷേധം. ബോൾഷെവിക് വിപ്ലവ വിപ്ലവങ്ങൾ ബോൾഷെവിക് വിപ്ലവം നടന്ന റഷ്യയില് ഫ്രഞ്ച് റവല്യൂഷൻ, ചൈനീസ് റവല്യൂഷൻ, ലോകത്തെ എവിടെയെല്ലാം റവല്യൂഷൻ തുടങ്ങി തുടങ്ങിയിട്ടുണ്ടോ അവിടെയെല്ലാം ചെറിയ തുടക്കങ്ങളാണ് ആദ്യം ഉണ്ടായത്. ആ തുടക്കമാണ് കേരളത്തിൽ വേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ ഡാം എന്ന് എഴുതി വെക്കുക, അല്ലെങ്കിൽ മലയാളത്തിൽ എഴുതിയാൽ മതി, മുല്ലപ്പെരിയാർ ഡാം നിർവീര്യമാക്കുക, സേവ് കേരള ബ്രിഗേഡ് എന്നും കൂടി എഴുതി വെച്ചാൽ എനിക്ക് വളരെ സന്തോഷമാവും. കാരണം സേവ് കേരള ബ്രിഗേഡാണ് ഈ വിഷയമായിട്ട് മുന്നോട്ട് വന്ന വന്നിട്ടുള്ള കേരളത്തിലെ ഏക സംഘടന.
ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ച് സംസാരിക്കുന്നത്.
അതെ,
അപ്പോ ഇതിപ്പം സാറ് പറഞ്ഞു അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെയാണെങ്കിൽ തന്നെ അത്ര എളുപ്പമുള്ള ഒരു പണിയല്ലല്ലോ ഇത്രയും വലിയൊരു ഡാം അല്ലെങ്കിൽ ഇത്രയും വർഷം പഴക്കമുള്ള ഒരു ഡാം നിർവീര്യമാക്കുക എന്ന് പറയുന്നത്. അതിന് അതിൻ്റെതായ
അത്രേ പ്രകൃതി, ഇത് പ്രകൃതിയുടെ ഒരു പ്രശ്നമാണ്. ഇത് പ്രകൃതിയുടെ മേലുള്ള ഒരു അട്രോസിറ്റിയാണ് ഡാംസ് എല്ലാം. അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ പ്രകൃതിക്കൊപ്പം നിൽക്കുമ്പോൾ പ്രകൃതിയും ജനങ്ങളുടെ ഒപ്പം നിൽക്കും. മനസ്സിലായോ? ഇതിപ്പോ ഇതിന്റെ ശക്തിയും കൊണ്ട് നിൽക്കണോന്നുമല്ല, മുല്ലപ്പെരിയാർ ഡാമിന്റെ ശക്തി കൊണ്ട് നിൽക്കുന്നതല്ല. ഞാൻ കുറച്ച് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പറയുന്നത്. മുല്ലപ്പെരിയാർ ഡാമിന്റെ ശക്തി കൊണ്ട് നിൽക്കണതല്ല, ഇത്രയും ജനങ്ങൾ ഇതിന്റെ അടിയിൽ ഉള്ളത് കൊണ്ട് പ്രകൃതി തൽക്കാലം മൗനം പാലിപ്പിച്ച് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഇത് തകരാനായിട്ട് ഇതിന് വല്ല ബലം ഉണ്ടായിട്ടുണ്ട് തകരുന്ന കാര്യം ചിന്തിക്കാനായിട്ട്. ഇത് തകർന്നു പോകും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതിന്റെ തന്നെ കെ എസ് ഇ ബിയുടെ ചെയർമാൻ തന്നെ പറഞ്ഞു, ഇത് ഇത് ഇപ്പോഴത്തെ ചെയർമാൻ അല്ല, മുൻ ചെയർമാൻ, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം പറഞ്ഞ എന്താണ്, ഇതവിടെ നിൽക്കുന്നത് അത്ഭുതം, ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള എല്ലാവരും ഇത് നിൽക്കുന്നത് അത്ഭുതം എന്നാ പറഞ്ഞിരിക്കുന്നത്.
അവര് തന്നെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടായിരിക്കും സർക്കാർ ഇത് തീരും ഇങ്ങനെ ഒരു തീരുമാനം അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നല്ലൊരു രീതിയിൽ ജനങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള രീതിയിൽ ഒരു തീരുമാനം എടുക്കാത്തത്?
അതാണ് അന്വേഷിക്കേണ്ടത്, അതാണ് ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണൽ ജേർണലിസം എന്ന് പറയുന്നത്.